ഏത് മൂത്രം ഒഴിച്ച് നോക്കി ഇരുന്ന് നിന്നിട്ട് ഏ നോക്ക് സബോണ ആർക്ക് പോയി.
जय मसी जय मसी।
ആ അമ്ര. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആൻഡ് എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ mashroom തേടാൻ പോവാണ്. മഷ്റൂംസിന് കുറേ ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ തേടാൻ പോണ മഷ്റൂമിൻ്റെ പേര് ബൊക്കാലെ ചവ് പറയും. ബൊക്കാലെ ചവ് മീൻസ് കൂട്ടത്തോടെ ഇരിക്കണ്ടാവില്ല ആ മഷ്റൂമാണ് ഇപ്പോൾ ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ സീസണാണ്. ഓരോ സീസൺ ഓരോ ടൈമിലും ഓരോ ടൈപ്പ് മഷ്റൂമാണ് ഇവിടെ മുളയ്ക്കുന്നത്. അപ്പോൾ ഈ ഈ പ്രാവശ്യം വന്നിട്ട് ബൊക്കാലെ ചവാണ്. അപ്പോൾ അത് തപ്പാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചെറിയൊരു ഡേ ഇൻ ലൈഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഫ്രഷ് ആയിട്ട് മുഖം കഴുകി പല്ല തേച്ച് സൗണ്ട് മാറിയിട്ടില്ല, ഇപ്പം എണിച്ചുള്ളൂ. പെട്ടെന്ന് വേഗം പല്ല തേച്ച് മുഖം കഴുകിയതാണ്. അതെൻ്റെ സൗണ്ട് ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഞാനും എൻ്റെ ഇതാ എൻ്റെ ആ ഫൂഫു പിന്നെ തൃശാന ഞങ്ങൾ മൂന്ന് പേരും പോണത്. എനിക്കൊന്നും കിട്ടില്ല എന്ന് എനിക്കറിയാം, കാരണം എനിക്ക് ലക്കുമില്ല, അതുമല്ലാതെ തനിക്ക് തപ്പാൻ അറിയില്ല. കാരണം ഇവരൊക്കെയാണ് വർഷങ്ങളോളം തപ്പി തപ്പി ശീലമുള്ള കാരണം പെട്ടെന്ന് കിട്ടും. എന്നാൽ എനിക്കൊരു കവർ തന്നിട്ടുണ്ട്, നീ ഇതിലിട്ട് പറഞ്ഞിട്ട്. അതാ പിന്നെ രാവിലെ ഞങ്ങൾ എന്നെക്കാളും ഇല്ലെങ്കിൽ ഞങ്ങളെക്കാളും ഫസ്റ്റ് ഫസ്റ്റ് എണിക്കുന്നത് ആരെന്നറിയാം? ഞങ്ങളുടെ കുട്ടി ആമോസ് കുട്ടി കണ്ണ് ഏ Amos Amos hello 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 കണ്ട ആമോസ് കുട്ടി എനിക്ക് രാവിലെ തന്നെ के भनेको पिसाब ഏ മൂത്രം ഒഴിച്ച് നോക്കി ഇരുന്ന് നിന്നിട്ട് ഏ നോക്ക് ചീ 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 മൂത്ത മൂത്ത എത്ത അപ്പുകുട്ടി ബാഡ് ബോയ്.
Solomon आयो भने त्यसले पठाइदिए है। स्कुल जाने घर जानु भने।
മൊബൈൽ നോക്കണല്ലേ, ശ്രദ്ധ ഫുള്ളും കോൺസെൻട്രേഷൻ മൊത്തം ക്യാമറയിലാണ്.
त्यो मुत मुतेको देखाइदिनु।
त्यही जहाजको मुटेको यस्तो मुटेको।
भैँसीले मुत न।
അപ്പോൾ സമയമായി. ഞാനും എൻ്റെ കസിൻ ഞാൻ പറഞ്ഞു തൃശാന എൻ്റെ ഫുഫുവാണ് പോണത്. ഞങ്ങൾ ഇറങ്ങി. എത്ര കിട്ടുമെന്ന് അറിയില്ല, ബട്ട് ട്രൈ ചെയ്യുന്നുണ്ട് ഞാൻ. ഇവർക്കൊക്കെ പിന്നെ എക്സ്പീരിയൻസ് ഉള്ളത് കാരണം. ഗുഡ് മോർണിംഗ് പോണ ഫുഫു.
Good morning. Hello, hi.
ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളിപ്പം മെല്ലെ എണിച്ചിട്ടുള്ളൂ. എണിച്ച് വേഗം പല്ല് തേച്ച് മുഖം കഴുകാൻ പോവാണ്. കൊതി ബജാർ ടൈം
साढे
സിക്സ് തേർട്ടി ആയിട്ടുണ്ട്. ഞങ്ങളുടെ കണ്ടം കണ്ടത് എന്ത് നല്ല രസമുണ്ടെന്ന് അറിയാം. കാണാൻ നോക്ക്, നെല്ല് നെല്ലുണ്ട്. ചർച്ച് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്. ചർച്ചിൻ്റെ ഉള്ളിൽ പോയിരിക്കുകയാണ്. അല്ലേ ചർച്ച്? പക്ഷെ നിങ്ങൾ വിചാരിക്കും ചർച്ച് എന്താ ചെറുത് വലുതെന്ന് വിചാരിക്കും, വലുതില്ലാന്ന് വിചാരിക്കും.
धान कति राम्रो भएर नि।
ആ നമസ്കാരം. ആക്ച്വലി ഇത് ഞങ്ങളുടെ സ്വന്തം ചർച്ചാണ്. മീൻസ് എല്ലാവരുടെയും ഈ ടൈപ്പ് തന്നെ ആയിരിക്കും ഈ NEPAL-ൽ. കുറച്ച് വലുതും ഉണ്ട്, പക്ഷെ നമ്മൾ വീടിൻ്റെ അടുത്ത് ഇത്രേ നമ്മൾ ചെയ്യാറുള്ളൂ.
ജയ് നമസി പറഞ്ഞ എന്താണ് പറഞ്ഞാൽ നമസ്കാരം അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ്. നമ്മൾ വെൽ വിഷ്, നമ്മൾ നമ്മൾ ഒരാളെ കാണുമ്പോൾ റെസ്പെക്റ്റോടെ ചെയ്യില്ല, അതേപോലെ ജയമശി പറഞ്ഞത്. ചെറുത് വലുതാകുന്നില്ല, ഈക്വലായിട്ട് പറയുന്നതാണ് ഇവർ. കാരണം ക്രിസ്ത്യൻസ് അവർ അതങ്ങനെ പറയാം. നമ്മൾ നേപ്പാളീസൊക്കെ ആണെങ്കിൽ നമസ്തേ പറയും, മീൻസ് ഹിന്ദുക്കൾ നമസ്തേ പറയും, ക്രിസ്ത്യൻസ് ജയമശി പറയും അല്ലേ? भन्ने भन्नु सब जयमसी भन्नुहोस्,
जय मसी।
सब भन्नुहोस्। अर्को बोई हाम्रो बोई
जय मसी। जय मसी। यहाँ बोई।
हाम्रो बोई भन्नुहोस्।
ए मण्डली बोई।
ആറിനെ ജയമശി പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ പറഞ്ഞ് കോമഡി അടിക്കും. നമ്മൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നുണ്ടല്ലോ, ആരോട് സംസാരിക്കുന്നത് തിരിച്ചിങ്ങോട്ട് സംസാരിക്കുന്ന വ്ളോഗൊക്കെ എടുക്കുകയാണെങ്കിൽ അതാണ്.
कसलाई जय मसी भन्ने मान्छे छैन हामीलाई। कसलाई जय मसी गरेर पठाउँछ त्यही।
होइन, म भनेको हाम्रो हिन्दूमा नमस्ते भन्छौँ, क्रिस्चियन्समा जयमसी भन्छ। ठुलो मान्छे सानो मान्छे त सानो होइन, ठुलो मान्छे हाम्रो इन्डिया नेपाल हाम्रो हिन्दूमा फेरि सानो मान्छे ठुलो मान्छे नमस्ते भन्छ होइन। अनि तपाईँको क्रिस्चियन्समा सा सानो ठुलो मान्छे केही छैन, सबै त्यस्तो भन्छ भनेको क्या।
सानो पनि जय मसी, ठुलो पनि जय
त्यही हो, सबैसित भनेको जयमसी भन्नुहोस् भनेर भनेको यहाँ क्यामेरामा क्या।
खै त मलाई मलाई यहाँ खै त।
उसमा यी देख्नु, यी के देखाउनुहोस् केही
खै कहाँ कहाँ छन् त मान्छे? देखिन त म त खै।
कति राम्रो छैन सबै जग्गा नि धान उम्रिन।
छले रहेछ यो धान फेरि। छले आएको क्या।
ഞങ്ങൾ കാട്ടിനുള്ളിൽ എത്തിയിട്ടുണ്ട് mashroom തപ്പാൻ വേണ്ടിയിട്ട്. ഇതപ്പോൾ ഇവിടെ ഈ ഉണ്ട് ഈ ഒരു ഒരു മണ്ണിൻ്റെ കുമ്പാരം, ഇതിനുള്ളിൽ mashroom ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ അതിനുള്ളിൽ mashroom ഉണ്ടോന്ന് നോക്കണ്ട. ഈ ഈ മരുന്നില്ല, ഇതിൻ്റെ ഉള്ളിൽ mashroom ഒക്കെ ഉണ്ടാവോ? എൻ്റെ പൊന്നോ. हुन्छ र
खै छैन।
छैन छैन, mashroom ഇല്ല ഇതിൻ്റെ ഉള്ളിൽ.
भइरहेछ।
ഇത് കണ്ട ഒരു പ്രത്യേക തരം ചെണ്ടുമല്ലി, മീൻസ് ചെണ്ടുമല്ലി നിൽക്കും mashroom ചെണ്ടുമല്ലി പോലെ ഉണ്ട്. ഇതിൻ്റെ തല മൊത്തം ഉണ്ട് ഒരു പൂവിൻ്റെ ഇത് ഒരു ഓറഞ്ച് കളർ. പക്ഷേ ഇത് കഴിക്കാൻ പാടില്ല, ഇത് വിഷക്കൂണാണ്, വിഷക്കൂൺ. ഓക്കെ, കാട്ടിൽ മഴ പെയ്തു നോക്ക്, പാനിയായോ ലൂ ഡ്രസ് നോക്ക്. ഈ മഴ.
Morning.
Yes, Hello guys, മഴ
Hello guys. Finally पानी परिसक्यो।
ഫൈനലി മഴ പെയ്ത് പറയാണ്. മഴ പെയ്ത് കൈയൊക്കെ നനഞ്ഞത് നോക്ക്.
അപ്പൊ എന്തായാലും അവസാനം തേടിയത് അവസാനിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അവിടെ പോയിട്ട് കാണാം. ഓക്കെ, mashroom കിട്ടി ഞങ്ങൾക്ക്.
छ टेमा
കുട്ടി കുട്ടി mashroom കണ്ടില്ലേ, എന്താ അതിൽ നിന്ന് കിട്ടുന്ന മഷ്റൂമാണിത്.
छैन।
നോക്കൂ, നല്ല മഴയായിരുന്നു, അത് കാരണം വീഡിയോസ് ഒന്നും എടുത്തില്ല. ഫോൺ നനയും പറഞ്ഞിട്ട് ഞങ്ങൾ കണ്ടില്ലേ. മിൽച്ചാ ഏ ഊ ഭിത്ര സേന
यो त सानो क्या।
സേന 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 നോക്കൂ mashroom കണ്ടില്ലേ. ഏ മിലോ, ഫൈനൽ ഞങ്ങൾക്ക് mashroom കിട്ടി. ഇത്ര നേരം തപ്പിയതിന് ശേഷം ഒടുവിൽ. ഒടുക്കത്തെ മഴയുമായിരുന്നു ഇവിടെ.
यता एउटा छ।
ഛ ഗോർത്ത ഇവിടെ കൊതുക് നോക്ക്, കൊതുക് കൊതുക് അന്നത്തെ ഗോറ. ഛേ നോക്ക്, കാട്ടിലുള്ള കൊതുക്, അതിനേക്കാളും നല്ല കൊതുകുണ്ട്. ഛേ കൊതുക് കൊതുക് ബ്ലഡ് കുടിക്കാണ്ട് വന്നിരിക്കുന്നത്.
तिला
മിലോനി.
त्यहाँ।
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും. ആക്ച്വലി കാട്ടിൽ നല്ല മഴ വന്നു, അത് കാരണം നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല ഒന്ന്. പിന്നെ വന്നിട്ട് മഷ്റൂംസ് കിട്ടിയില്ല. ഞങ്ങൾ ഉദ്ദേശിച്ച മഷ്റൂംസ് മീൻസ് നീള നീളത്തിലുള്ളൊരു മഷ്റൂമാണ് കേട്ടോ. അതിന് എന്തോ ഒരു മഷ്റൂംസ് പേര് ബൊഗലച്ചാവ് എന്ന് പറയും. അത് എടുക്കാൻ പോയതായിരുന്നു. പക്ഷെ അത് നമുക്ക് കിട്ടിയില്ല. കാരണം ഞങ്ങൾ പോണ മുമ്പായിട്ട് തന്നെ നേരത്തെ അഞ്ച് മണിക്കൊക്കെ നാട്ടുകാർ പോയിട്ട് അവർക്ക് അവർ ഫുള്ളും കളക്ട് ചെയ്ത കാരണം ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് കുറച്ച് മഷ്റൂംസ് കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം വരാം, അതിന് പകരം നമുക്ക് ചീര എടുക്കാം വലിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കാട്ടിൽ നിന്ന് ചീര വലിച്ചാണ് കേട്ടോ. ഇത് ജിബ്രസാക്കെന്ന് പറയും. ഞാൻ ഓൾറെഡി ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ചീര കറി വെച്ച് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നേരെയാക്കാന്ന് വെച്ചാൽ ഈ ചീര ഉണ്ടല്ലോ, രണ്ട് ഇലകൾ വരും, അതിനിടയ്ക്ക് കൂടെ മുകളിൽ കൂടെ ഒരു കൊമ്പ് പോലൊരു ഇത് വരും. ആ കൊമ്പ് പോലെ കളഞ്ഞിട്ട് ഈ രണ്ട് ഇലയുണ്ടല്ലോ അത് മാത്രം കറി വെക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കറി. ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ കേരളത്തിൽ കിട്ടില്ല, കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇങ്ങനത്തെ ചീര കണ്ടിട്ടുള്ളവർ. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞ mashroom ഉണ്ടല്ലോ ബൊഗലച്ചു, അത് എടുക്കാൻ വലിക്കാൻ പോവുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും വീഡിയോസ് ഇടാം. ഓക്കെ, അപ്പോൾ ഞാനിന്ന് വീഡിയോസ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര ആഗ്രഹത്തോടെ പോയതായിരുന്നു. പക്ഷേ ഒന്നാമത് മഴ വന്നു. പിന്നെ വന്നിട്ട് ഞങ്ങൾ പോണ മുമ്പ് തന്നെ വേറൊരു ടീംസ് പോയിട്ട് ഫുള്ളും വലിച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ ഒന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും ഞങ്ങളുടെ ആമസ് കുട്ടി എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ചെറിയ ചെറിയ ക്ലിപ്പിൽ ആഡ് ചെയ്യാൻ വിചാരിച്ചിട്ട് തന്നെ അവനെ കാണിക്കാണ്ട്. എൻ്റെ ആമസ് കുട്ടി സൂപ്പറാണ്, അവന് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ടൈം ഞാൻ ആ mashroom വലിക്കാൻ പോണ ഉറപ്പായിട്ട് വീഡിയോസ് എടുക്കാം. ഓക്കെ, മഴ വന്ന കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇത് ചെറിയൊരു കുട്ടി മിനി ബ്ലോഗ് പോലെ എടുത്തിരിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye, see you, love you all, bye.